പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡനക്കേസ് കോൺഗ്രസിനുള്ളിൽ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലിരിക്കുന്ന രാഹുലിനെതിരെ മുൻ KPCC അധ്യക്ഷനും മുതിർന്ന നേതാവുമായ കെ. മുരളീധരൻ നടത്തിയ പരസ്യ വിമർശനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. ഒപ്പം രാഹുലിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന ശക്തമായ നിലപാടിലാണ് പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യക്തിപരമായ വിഷയങ്ങൾ പാർട്ടിക്ക് വലിയ നാണക്കേടായ പശ്ചാത്തലത്തിലാണ് മുരളീധരന്റെ രൂക്ഷമായ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇനി പ്രചാരണത്തിന് ഇറങ്ങേണ്ടതില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചു. കൂടാതെ ഉദിച്ചുയരേണ്ട താരങ്ങൾ സമയമാകുമ്പോൾ ഉദിക്കും, അല്ലാത്തവ സ്വാഭാവികമായി അസ്തമിക്കുമെന്നും മുരളീധരൻ അഭിപ്രായപ്പെട്ടു. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു ഈ പ്രസ്താവന. പാർട്ടി നേതൃത്വത്തിന്റെ കർശന നിലപാട് മുരളീധരൻ വെളിപ്പെടുത്തി. രാഹുലിനെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കരുത് എന്ന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. ഈ തീരുമാനം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ രാഹുലിനെ പൂർണ്ണമായി മാറ്റി നിർത്താനുള്ള പാർട്ടിയുടെ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ പോലീസ് ഊർജിതമാക്കി. ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് അറസ്റ്റിന് തടസ്സമല്ലെന്നാണ് പോലീസിന്റെ നിയമോപദേശം. മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലുണ്ടെങ്കിൽ പോലും പ്രതിയെ അറസ്റ്റ് ചെയ്യാം. നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ടു പോകുമെന്ന് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. കേസിലെ പരാതിക്കാരിയുമായി പോലീസ് സംഘം പീഡനം നടന്നതായി പറയപ്പെടുന്ന ഫ്ളാറ്റിലെത്തി വിശദമായി പരിശോധനകൾ നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മഹസർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. കൂടാതെ കേസിന് സഹായകമാകുന്ന കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി മറ്റ് സാക്ഷികളുടെ മൊഴിയും അന്വേഷണ സംഘം ഇന്ന് രേഖപ്പെടുത്തും. പരാതിക്കാരിയുടെ വാദങ്ങൾക്ക് ബലം നൽകുന്ന തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസിന്റെ ശ്രമം. ഇതിനിടെ കേസിൽ ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടു എന്ന തരത്തിൽ ശക്തമായ പ്രചാരണം നടന്നിരുന്നു. രാഹുലിന്റെ അഭിഭാഷകനാണ് ഈ വാദം ഉന്നയിച്ചത്. തിരുവനന്തപുരം വഞ്ചിയൂരിലെ അഭിഭാഷകന്റെ ഓഫീസിലെത്തിയാണ് രാഹുൽ വക്കാലത്ത് ഒപ്പിട്ടതെന്നായിരുന്നു അഭിഭാഷകന്റെ അവകാശവാദം. രാഹുൽ ഒപ്പിട്ട മുൻകൂർ ജാമ്യ ഹർജിയുടെ പകർപ്പും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ പ്രചാരണം പൂർണ്ണമായും തെറ്റാണെന്ന് പോലീസ് തള്ളി. രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്ത് എത്തിയിട്ടില്ലെന്നും അഭിഭാഷകൻ ഉന്നയിച്ച വാദങ്ങൾ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ളതാണെന്നും പോലീസ് വ്യക്തമാക്കി. പോലീസ് കേസെടുത്തതിന് പിന്നാലെ രാഹുൽ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി രാഹുലിനായി വ്യാപകമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. എവിടെയാണ് ഒളിവിൽ കഴിയുന്നതെന്ന വിവരം ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചുകൊണ്ട് ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് ക്രമസമാധാന വിഭാഗം ADGPയുടെ നിർദ്ദേശം. സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും അല്ലാതെയും രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിദേശത്തേക്ക് കടക്കുന്നത് തടയാൻ പോലീസ് നേരത്തെ തന്നെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും രാഹുലിന്റെ യാത്രാ വിവരങ്ങൾ നിരീക്ഷിക്കാൻ ഇത് സഹായിക്കും. അതേസമയം ലൈംഗിക പീഡനക്കേസിലെ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ കൂടുതൽ തെളിവുകൾ സമർപ്പിച്ചു. സീൽഡ് കവറിലായി 9 നിർണായക രേഖകളാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ നൽകിയത്. യുവതി ജോലി ചെയ്തിരുന്ന ചാനലിന്റെ മേധാവിയാണ് രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ യുവതിയെ പ്രേരിപ്പിച്ചതെന്ന വാദം സ്ഥാപിക്കുന്ന തെളിവുകളാണ് ഇതിലുള്ളതെന്നാണ് വിവരം.
കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന രാഹുലിന്റെ വാദത്തിന് ബലം നൽകാനാണിത്. ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്നടക്കം സ്ഥാപിക്കുന്നതിനുള്ള രേഖകളും തെളിവുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പീഡനം നടന്നു എന്ന് പറയുന്ന കാലയളവിലെ യുവതിയുടെ നീക്കങ്ങളെ സംബന്ധിച്ച വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ബലാത്സംഗം നടന്നതായി പറയുന്ന കാലഘട്ടത്തിൽ യുവതി ഭർത്താവിനൊപ്പമാണ് കഴിഞ്ഞിരുന്നതിനുള്ള തെളിവുകളും രാഹുൽ നൽകിയ രേഖകളിൽ ഉണ്ടെന്നാണ് വിവരം. ഈ തെളിവുകൾ യുവതിയുടെ വാദങ്ങളെ ദുർബലപ്പെടുത്താൻ രാഹുൽ പക്ഷം ഉപയോഗിക്കാനാണ് സാധ്യത. കേസിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെ നേരിടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായും രാഷ്ട്രീയപരമായും വലിയ പ്രതിസന്ധിയിലാണ്. രാഹുലിന്റെ അറസ്റ്റ് കോൺഗ്രസിനുള്ളിൽ കൂടുതൽ ആഭ്യന്തര കലഹങ്ങൾക്കും രാഷ്ട്രീയ നാണക്കേടിനും വഴിവെച്ചേക്കാം. അവസാനമായി അറസ്റ്റ് നീക്കം വേഗത്തിലാക്കാനുള്ള പോലീസിന്റെ തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വിരാമ ചിഹ്നമിടാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. നിയമ നടപടികൾ എങ്ങോട്ട് നീങ്ങുമെന്നാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്.